സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ഇല്ലാത്ത ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ സന്തോഷവേളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ എറണാട് മണ്ഡലം യു ഡി വൈ എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കോൺഫറൻസ് സംഘടിപ്പിച്ചു എടവണ പത്തപരിയം ഡീലെക്സ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു प्लीज एनश्योर आप सब लोग बताना इस बार दिस टाइम हाउ मच यू आर गोइंग टू गिव ए लीड इन फ्रंट ऑफ बशीर जी यू हैव टू कमिटेड आप लोग ने मेहनत करके कितना लीड दे सकते हैं हाउ मच यू आर गोइंग टू गिव ए लीड सेवेंटी फाइव सिक्सटी थाउजेंडेंड so 60,000 pk bashirji said 60,000 leads is going to give cpm last time got 36,000 this time they are going to lose more bjp was 6,000 this time bjp is going to take only 500 or 1,000 this should happen in yarnar this is a udfi meeting I special thanks to all യൂത്ത് കോൺഗ്രസ് ആൻഡ് മുസ്ലിം ലീഗ് ഓൾ ലീഡേഴ്സ് രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത് ഏറനാട് എം എൽ എ പി കെ ബഷീർ യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വി കെ ഫൈസൽ ബാബു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇടവണ്ണ ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന അഡ്മിഷൻ ദി ലൈറ്റ് ഇന്റർനാഷണൽ സ്കൂൾ കോട്ടക്കുന്ന് വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്